നമസ്കാരം. യു എ ഇ വിസ പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തി രാജ്യം വിടാൻ തീരുമാനിക്കുന്ന അനധികൃത താമസക്കാർക്ക് വിമാന ടിക്കറ്റിൽ കിഴിവ് അനുവദിക്കുമെന്ന് Federal Authority for Identity, Citizenship, Customs and Port Security അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എമിറേറ്റ്സ്, ഇത്തിഹാദ്, എയർ അറേബ്യ എന്നിവയുൾപ്പെടെയുള്ള യു എ ഇ എയർലൈനുകളുമായി ആശയവിനിമയം നടത്തിയതായി General Directorate of Residency and Foreigners Affairs Dubai Deputy Director General Major General Ubaid വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യം വിടാൻ ആഗ്രഹിക്കുന്നവരും സാമ്പത്തിക ഞെരുക്കം നേരിടുന്നവർക്കുമായാണ് വിമാന ടിക്കറ്റ് നിരക്കിൽ ഇളവ് നൽകിയിരിക്കുന്നത്. ടിക്കറ്റ് നിരക്ക് കുറയ്ക്കുന്നതിനുള്ള സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ എയർലൈൻ പ്രതിനിധികളുമായി നിരവധി ഏകോപന യോഗങ്ങൾ നടത്തിയതായും പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തി യു എ ഇ വിടുന്നവർക്ക് നിരക്കിളവ് നൽകാമെന്ന് സമ്മതിച്ചുകൊണ്ട് വിമാന കമ്പനികൾ നിർദ്ദേശത്തോട് അനുകൂലമായി പ്രതികരിച്ചുവെന്നും I C P വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ല. സെപ്റ്റംബർ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന പൊതുമാപ്പ് പ്രോഗ്രാം ഉപയോഗപ്പെടുത്തുന്ന നിയമലംഘകരിൽ നിന്ന് ഏതെങ്കിലും വിധത്തിലുള്ള പിഴയോ ഫീസോ ഈടാക്കില്ല എന്നും അധികൃതർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതിനു പുറമെയാണ് വിമാന ടിക്കറ്റ് നിരക്കിലും കിഴിവ് നൽകാനുള്ള അധികൃതരുടെ നീക്കം. രാജ്യം വിടാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രവേശന വിലക്ക് ലഭിക്കില്ല എന്നും അവർക്ക് ഉചിതമായ വിസയുമായി എപ്പോൾ വേണമെങ്കിലും യു എ ഇയിലേക്ക് മടങ്ങാമെന്നും I C P അധികൃതർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തുന്ന പതിനഞ്ച് വയസ്സും അതിനു മുകളിലും പ്രായമുള്ളവർ ബയോമെട്രിക്സ് ഇല്ലാത്തവരാണെങ്കിൽ, അതായത് എമിറേറ്റ്സ് I D കൈവശം ഇല്ലെങ്കിൽ അവർക്ക് എക്സിറ്റ് പെർമിറ്റ് ലഭിക്കണമെങ്കിൽ നിയുക്ത ബയോമെട്രിക് രജിസ്ട്രേഷൻ കേന്ദ്രങ്ങൾ സന്ദർശിക്കേണ്ടി വരും. അബുദാബിയിലെ അൽ ദഫ്ര, സുവൈഹാൻ, അൽ മഖാം, അൽ ഷഹാമ എന്നിവിടങ്ങളിലാണ് ഈ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ദുബായ് അൽ അവീറിലെ G D R F A കേന്ദ്രങ്ങളിലും ഈ ഒരു സേവനം ലഭിക്കുന്നതാണ്. Sharjah, Ajman, Umm Al Quwain, Ras al Khaimah, Fujairah എന്നിവിടങ്ങളിൽ നിന്നാണ് വിസ എടുത്തതെങ്കിൽ അതത് കേന്ദ്രങ്ങളിൽ തന്നെ ബയോമെട്രിക് രജിസ്ട്രേഷന് വേണ്ടി പോകണമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.